മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും അക്ബറും അതേപോലെ തന്നെ ബിന്നി, ആര്യൻ ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ടാസ്ക് കഴിഞ്ഞതിനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അക്ബർ അനുമോളോട് പറയുന്നത്, എന്റെ ഉമ്മയെ അതേപോലെ തന്നെ എപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. ഇവർ ശരിക്കും വരേണ്ടത് ആ ക്യാപ്പ് ആ ഒരു ടാസ്കിലായിരുന്നു വരേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട് അക്ബർ. ആ ഒരു സമയത്തായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. ശരിക്കും ആ ഒരു ടാസ്കിന്റെ കാരണക്കാരി തന്നെ രേണു ചേച്ചിയാണെന്നൊക്കെ പറയുന്നുണ്ട്. രേണു ചേച്ചീനെ ഞങ്ങൾ രണ്ടുപേരും, ഞാനും അതേപോലെ തന്നെ ഷാനവാസ് കട്ടയ്ക്ക് നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്തതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പം നല്ല തമാശയായിട്ടാണ് തോന്നുന്നത്. രേണു ചേച്ചിയായിരുന്നു ഞങ്ങളുടെ ക്യാപ്റ്റൻ എന്നൊക്കെ അക്ബർ അനുമോളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഒരു ടാസ്ക് നല്ല രസമായിട്ടുണ്ടായിരുന്ന ഒരു ടാസ്ക്കായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഫാമിലി റൗണ്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അക്ബറിനും അതേപോലെ തന്നെ ആര്യനൊക്കെ നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും അനുമോളുടെ അടുത്ത് വന്നിരുന്നിട്ടാണ് നല്ലോണം സംസാരിക്കുന്നത്. പക്ഷേ ഷാനവാസ് ആകട്ടെ അനുമോളുമായിട്ട് കട്ട ശത്രുതയിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. ഇന്നൊക്കെ തന്നെയാണെങ്കിലും ജിലേബി കള്ളി എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളെ വിളിക്കുന്നു, മട്ടൻ കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ ഷാനവാസിനെ വിളിക്കുന്നു, ആദിലനോട് പോയി പറയുന്നു അനുമോളോട് നീ സംസാരിക്കുന്നത് അവളുടെ കൂടെ നടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് ഷാനവാസ് പോയി പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾക്കെതിരെ കളിക്കാനാണ് ഷാനവാസ് തീരുമാനിച്ചിരിക്കുന്നത്. അക്ബർ അനുമോളോട് ഒത്ത് കളിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവർ തമ്മിൽ സംസാരിക്കുന്നതും ചിരിക്കുന്നതൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഷാനവാസ് കേട്ട ഷാനവാസിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല.